ഹലോ ബോയ്സ് എങ്കിൽ ഇപ്പം ഞാൻ അടൂരിട്ട് പോകണം. ചേച്ചിയുടെ വീട്ടിൽ പോകണം. ഒരു ചെറിയ ചെറിയ സർപ്രൈസ്, രണ്ട് വർഷം, ഒരു വർഷം മുമ്പുള്ളൊരു സർപ്രൈസ്, അതിന്ന് പോയി എടുത്തു കൊടുക്കണം. അതാണ് എൻ്റെ പ്ലാനിങ്. ഇന്ന് സർപ്രൈസ് എടുക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് വേണം അടൂർ പോകേണ്ടത്. എന്നാലേ സർപ്രൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പട്ടാട്ട അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഞാൻ ഇവിടെ വന്നു. ഹലോ ബ്രോ, ഒരു ലാപ്പ് ഇവിടെ ഡൽഹി ഞാൻ കൊണ്ട് വെച്ച്.
ആ, ഡൽഹിയിൽ നിന്ന് വന്നതായിരുന്നു.
അതെ അതെ, ഭയങ്കര ഡിലേ ആയി പോയത്.
ഡൽഹിയിൽ നിന്ന് വന്നതാണ്.
ഇതാണ്. ആ,
7 വർഷമായി.
7 വർഷം. ശരിക്കും ഒരു വർഷമായോ ബ്രോ?
ഒരു വർഷമൊന്നുമല്ല, അതിൽ കൂടുതലായി.
അതിൽ കൂടുതലായോ? അതിൽ കൂടുതലായി. ഒരു വർഷത്തിൽ കൂടുതലായി. സൂപ്പർ. ഒരു വർഷം വെച്ചിരുന്നിട്ട് സോ ഫോണെന്ന് laptop തിരിച്ചു കിട്ടി. ഒരു വർഷത്തിൽ കൂടുതലിന് ശേഷം
ശരി.
എന്റെ ഡിലേ ആയിരുന്നു. ഇവർ ഓൾറെഡി എത്ര നാളുകൊണ്ട് റെഡിയാക്കി വെച്ചു?
റെന്റിന് കൊടുത്തായിരുന്നെങ്കിൽ ഇപ്പൊ ലാപ്പ് വാങ്ങിക്കാനുള്ള പൈസ ഇല്ലേ?
എന്നാലും എത്ര നാളുകൊണ്ട് റെഡിയാക്കി എടുത്തു?
അന്നേരം ഒന്ന് റെഡിയാക്കി വെച്ചേക്കല്ലേ? അന്ന് പറഞ്ഞപ്പോഴേ റെഡിയാക്കി വെച്ചേക്കുവാ.
എന്നാലും എത്ര ദിവസം കൊണ്ട് തന്നിട്ട്?
ഒരു മാക്സിമം ഒരു ഇപ്പോഴെത്ര നാളായെന്നോ?
ആ അല്ല, ശരിയാക്കി വെച്ചിട്ട് എത്ര നാളായി കാണും?
ശരിയാക്കി വെച്ചിട്ട് ഇപ്പൊ ഒരു 9 മാസത്തോളമായി. 9 10 മാസമായി.
9.
ആ 10 മാസത്തിനുള്ളായി.
ആ, എങ്ങനെയായാലും കേസ് 1 ഇയർ പോയി. Anyway, thanks bro.
ശരി.
Okay guys, ഇനി പോയി ചേച്ചിനെ സർപ്രൈസ് ചെയ്യിച്ചിട്ട് വരാം. ഗൈസ്, ഒരു ചെറിയൊരു മണ്ടത്തരം പറ്റി. അവിടുന്ന് എല്ലാം ചാടി പറിച്ചെടുത്തിട്ടുണ്ടെന്ന് ലാപ്പും മേടിച്ചു. But one HDMI cable എടുക്കാൻ മറന്നുപോയി. അത് അവസരം ഇവിടെ നിന്ന് വേറെ കാശെടുത്ത് വാങ്ങിക്കുന്നുണ്ട്. ബട്ട് കുഴപ്പമില്ല, എനിക്ക് ഓൾറെഡി ഒരു HDMIയുടെ കേബിളിന്റെ ആവശ്യമുണ്ട് ലാപ്പ് കണക്ട് ചെയ്യാൻ. അന്നേരം ഇത് വർത്താണ്. ഗൈസ്, ഞാൻ അവിടെ പോയ കാര്യം പറഞ്ഞു.
അവിടെ ചെന്നാലും
ആ,
നമ്മളെല്ലാരും കൂടെ അല്ലേ പോവാൻ?
നമ്മളെല്ലാവർക്കും കൂടി ഇനിയും പോവാലോ.
എന്താ എന്തിനാ ഒറ്റയ്ക്ക് പോയേ?
എന്റെ പൊന്നോ, ഒടുക്കത്തെ അഭിനയം.
യെസ്, എനിക്ക് കണ്ടന്റ് താ, ഞാൻ എനിക്ക് ഫ്രീ കിട്ടുമ്പോൾ ഞാൻ അങ്ങ് പോകും.
ഞാനിവിടെ ഫ്രീ ആയിട്ടല്ലേ ഇവിടെ ഇരുന്നില്ലയോ?
ഞാൻ വേറെ വഴി കറങ്ങിയാ പോയി, അതുകൊണ്ടാ.
വേണ്ട, ഇപ്പൊ നമ്മള്
യെസ്, പിണക്കം മാറ്റാൻ പാപ്പ വരുമുണ്ട് എന്നെ അത്.
മനസ്സിലാക്കുന്നു, മനസ്സിലാക്കുന്നു.
സോ ഗൈസ്, പിണക്കം മാറ്റാൻ പാപ്പ. ആ എന്റെ
അത്രയൊന്നും പിണക്കൊന്നും മാറുമെന്ന് മോൻ വിചാരിക്കണ്ട. പുതിയ ലാപ്പാണോടാ? പുതിയ ലാപ്പാ. Oh my God! എന്റെ ലാപ്പ്
എത്ര നാളായി കണ്ടിട്ട്?
എത്ര മാസമായി മോനെ?
കൊള്ളാവോ?
ഇതെന്താ?
ഏ
ഇതെന്താ?
ആ,
Oh God.
എന്ത് തോന്നുന്നു?
എന്തോ പോലെ. അയ്യോ, ഞാൻ വിയർക്കുന്നു.
എന്തിന്?
അയ്യോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓണാക്ക് ഓണാക്ക്.
ഈശോയെ.
എക്സ്പെക്ട് ചെയ്തില്ലല്ലേ?
ശരിക്കും.
Successful guys. ഞാൻ മറ്റേ പറഞ്ഞ കള്ള, ഞാൻ പോയൊന്നുമില്ല.
ആ,
ആ
ഓണാവോ?
അവർക്ക് അറിഞ്ഞൂടാ. ഓണാക്ക്.
അയ്യോ അയ്യോ, ഓണാവുന്നു.
ആ സ്വിച്ച് ഓണായി. അന്നത്തെ പോലെ ഇല്ലേ?
അമ്മ, അയ്യോ, ഞാൻ
അപ്പേ ഇങ്ങോട്ട് കമാൺ.
എന്റെ ലാപ്പമ്മ, എന്റെ ലാപ്പത്ത്.
ഞാൻ അത് എടുക്കാൻ വേണ്ടിട്ട് വന്നതാ.
ഞാൻ ചേട്ടൻ പൈസ തന്നത്.
ഞാൻ പറയണ്ടെന്ന് പറഞ്ഞു ഞാൻ സർപ്രൈസ് പോകൂലേ? ടാറ്റ കൊടു, ടാറ്റ. എക്സ്പ്രഷനും റിയാക്ഷനും ഒക്കെ ഇഷ്ടമുള്ളൂ. ഇനി ഞാൻ പിന്നെ വരാം. ടാറ്റ ടാറ്റ. ഗൈസ്, എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാം. ഹലോ.
കാണിച്ചു തന്നതാ.
ആഹാ, എന്നാ ഞങ്ങളൊരു കാര്യം കാണിച്ചു തരട്ടെ.
ആ, ഇത് കൊണ്ടുവന്നോ?
ആ
ഇത് കൊള്ളാലോ.
ആ ഇതാരത്?
അതൊക്കെ
Vibe mummy, vibe mummy.
ഞങ്ങളുടെ ഫാമിലിക്കാരെല്ലാം കണ്ണാടിക്കാരാണേ.
ആ എല്ലാരും അന്തരാന്ന് പറ.
കണ്ണൊക്കെ അടിച്ചു പോയടേ, പാവങ്ങളാണേ.
അതെ അതെ ഗൈസ്, അങ്ങനെ ഞാൻ പരിപാടിയെല്ലാം കഴിഞ്ഞ് സർപ്രൈസും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഓ my God guys, ഇപ്പം 10:30 കണ്ട ഗൈസ്, 10:15 10:15, സോറി ഗൈസ്, 11 മണിയായി. എനിക്ക് കിടന്നുറങ്ങണം. രാവിലെ വേറെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ വീഡിയോയ്ക്ക് ഔട്ടർ ഇടുന്നില്ല, ഔട്ടർ ഇടുന്നില്ല എന്നുള്ളൊരു പരാതി ഞാൻ എപ്പോഴും കേൾക്കുന്നുണ്ട്. തന്നെ ഈ വീഡിയോ ഇവിടെ മൈൻഡപ്പ് ചെയ്യണ ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ കമന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഗൈസ്. അടുത്ത ഒരു ദിവസം ഏതെങ്കിലും കിട്ടുന്ന വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. See you then. Bye, good night. എനിക്ക് ഉറക്കം വരുന്നു. ടാറ്റ.